Guys, welcome back to my channel. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ ഫോർ കെന്റെ സെലിബ്രേഷൻ ആയിട്ട് ഡാർസാൻ ഉണ്ട് കേട്ടോ. ഫോർ കെന്റെ സെലിബ്രേഷൻ ആയിട്ട് broasted കഴിക്കാൻ പോകണം കേട്ടോ ഗായ്സ്. ഞാൻ കുറച്ച് ഒന്ന് ഡിം ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് നേരെ ക്ലിയർ ആയി കാണാം കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതാ നമ്മള് ഇപ്പോൾ ഒരു കാര്യം പറയണ വെച്ചാൽ കാറിന്റെ സർവീസ് കഴിഞ്ഞിരിക്കുകയാണ്. അത് കാരണം അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ സീറ്റൊക്കെ സർവീസ് കഴിഞ്ഞിട്ടില്ല, അത് അതിന്റെ അപ്പോൾ സീറ്റ് എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് സീറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ബെഡ് വെച്ചിട്ട് കാറിൻ്റെ ഉള്ളിൽ പോകാൻ പോണത് കേട്ടോ ഗൈസ്. അപ്പോൾ അതിന്റെ ഫുൾ വീഡിയോ കാണാൻ എല്ലാവരും സ്കിപ്പ് ചെയ്യാല്ലേ, എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് കാർ എത്തിയിട്ടാണ് അതാ പപ്പാനെ അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ പപ്പ വന്നിരിക്കുകയാണ് ഗൈസ്. യാ ഗൈസ്, നമ്മൾ കാറിന്റെ ഉള്ളിലൊക്കെ കാണിച്ചു തരാം. നമ്മളിത് ഈ ബെഡാണ് അതിന്റെ ഉള്ളിലോട്ട് വെക്കാൻ പോണത്. വെക്കുന്നത് എല്ലാം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. യോ ഗൈസ്, ഇതാണ് ഗൈസ്, ഞാൻ കാണിച്ചു തരാം അതിന്റെ ഉള്ളില് മൊത്തം. അപ്പൊ ഗൈസ്, ഇതാ നോക്ക്, ഇതാ ഇവിടെ സീറ്റ് എല്ലാം ഒന്ന് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാ നമ്മൾ ബെഡ് ഇടാൻ വേണ്ടി പോവാണ്. അപ്പൊ ഗൈസ്, ഇതാ രണ്ട് ബെഡാണ് ഗൈസ് നമ്മൾ ഇടാൻ പോണത് ഗൈസ്. പപ്പ ഇതാ ഗൈസ് നോക്ക്, രണ്ട് ഒന്ന് ഈ സൈഡ് വെക്കുമ്മാ, ഈ സൈഡ് വെക്ക് ഗൈസ്. ഇതാ നമ്മളിതാ ബെഡ് അങ്ങനെ വെച്ചിട്ടുണ്ട് ഗൈസ്. നല്ല രസമായിരിക്കും ഇങ്ങനെ കടന്ന് പോവാ ഗൈസ്. അങ്ങനെ അറിയില്ല എക്സ്പീരിയൻസ് എങ്ങനെയാന്ന് അറിയില്ല ഗൈസ്. പപ്പ, നമ്മൾ അങ്ങോട്ടാണ് പോവാൻ പോണത്.
നമ്മൾ യെസ് പത്തിരിപ്പാല ബേക്ക് അറേബ്യ.
എന്തിനാണ് പോകുന്നത്?
എന്താ ചോദിക്കാൻ? ഏ
യെസ് ഗൈസ്, നമ്മൾ ബ്രോസ്റ്റ് കഴിക്കാനാണ് പോകുന്നത്. നമുക്ക് ആശ്വാമത വരുന്നുണ്ട്.
അതെ, ആ ഞാനപ്പോ
യാ, നിങ്ങക്ക് വേണ്ടിട്ട് ഒരു ഹായ് ഒക്കെ തരുന്നുണ്ട് കേട്ടോ ഗൈസ്. യെസ് ഗൈസ്, ഞാൻ പറഞ്ഞിട്ടായിരുന്നു പുതിയ കാറിനെ പറ്റിട്ട്. ഇതാ ഒന്നും കൂടി നേരോണം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. സീനായിട്ടില്ലേ? നിങ്ങൾക്കിപ്പോ ഇത് എങ്ങനെ കേൾക്കുന്ന അറിയില്ല, മൈക്കുള്ള കാരണം കുറച്ചും കൂടി ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ ഗൈസ്. ഇതാ നമ്മള് ബെഡൊക്കെ വെച്ച് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് വാപ്പ ഗൈസ്, വാപ്പ വരുന്നു.
ഈ കുട്ടിയാതാ
അപ്പോൾ ഗായ്സ്, ഇതാ നമ്മളിപ്പോൾ കാറിൽ കടന്നു പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അവിടെ കടക്കാണ് സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല.
ഗൈസ്, ഇതാ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാ നമ്മൾ എ എഫ് സിയിലാണ് കേട്ടോ എത്തിയത്. ഇതാ അവിടെ ആശിയാമ്മ എല്ലാരും ഉണ്ട്. ഞാൻ കറക്റ്റ് കാണിച്ചു തരാം ഗൈസ്. സീനായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നല്ല ഫുൾ കളർ ലൈറ്റ്സ് ആണ്. ഇതിൽ കാണുന്നതിനെക്കാട്ടിലും ഭയങ്കര ലൈറ്റിൽ ഇവിടെ അറിയപ്പെടുന്നുണ്ട് ഗൈസ്. കണ്ണില് ഇതില് കാണുന്നതിനെക്കാട്ടിലും നമുക്ക് എന്തായാലും ബ്രൈറ്റ് കാണും ഗൈസ്, അതെനിക്ക് അറിയണ കാര്യമാണ്. ദാശാമ്മ വാപ്പി ഇതാ വണ്ടിയിലാണ് കേട്ടോ വന്നത്. നമ്മൾ ഈ വണ്ടിയിലാണ്, രണ്ട് innova തന്നെയാണ് കേട്ടോ ഗൈസ്.
എവിടെ എവിടെ അവിടെ ഹായ് പറയ്, സലാം കൊടുക്ക്.
അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും.
ഗായ്സ്, ഇതാ നമ്മൾ കേറാൻ പോവാണ് കേട്ടോ എ എഫ് സിയിലോട്ട്. ഇതാ ഇതാണ് ഗായ്സ്, ഇതാ നമ്മൾ നടന്നോണ്ടിരിക്കുകയാണ്. യാ ഗായ്സ്, സീനാണ്. യാ എന്താണ് ഇതോ ഗായ്സ്, the F C.
ഇവിടെ തടയല്ല, തടയണ്ട, തടയ. ആ
യെസ്, നമ്മൾ എ എഫ് സിയിലോട്ടാണ് പോണത്.
ഏതാ വേണ്ടത് എനിക്ക്?
ഇതാ ഇവിടെ ഭയങ്കര നിശബ്ദതയാണ് കേട്ടോ ഗായ്സ്.
അപ്പോൾ ഗായ്സ്, ഇത്ര നേരം നമ്മൾ ഓൺ വോയിസ് ആണ് ഇട്ടിരിക്കുന്നത്.
ഞാൻ ഓവർവ്യൂ ഒന്ന് കാണിച്ചു തരാം ഗൈസ്.
അപ്പോൾ ഇനി ഗായ്സ്, നിങ്ങൾക്ക് ഓൺ വോയിസ് ഇടാനാണ് താല്പര്യമെങ്കിൽ അത് പറ കേട്ടോ ഗായ്സ്.
എ സി ആണ് ഇതാ ഗൈസ്, ഒന്ന് ഫുള്ളായി കണ്ടോ.
ഞങ്ങൾ ഞങ്ങൾ ഇനി മുതൽ ഞാൻ ഇങ്ങനെ ഇടാൻ ശ്രമിക്കാം ഗായ്സ്.
ഗൈസ്.
ഇതാ അവിടെ പപ്പ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു ചെറിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെറുതായിട്ട് വരുന്നുണ്ട് ഗൈസ്. ഇത് ഞാൻ എഡിറ്റ് ചെയ്ത് വരുത്തുന്നുണ്ട്. അതാ വാപ്പയും ഉമ്മച്ചിയൊക്കെ കേറിട്ടോ ഗൈസ്.
ജസ്റ്റ് ഒന്ന് ഉമ്മിയതാണ്. അപ്പോൾ ഗായ്സ്, ഇതാ വാപ്പി അമ്മച്ചി കയറി വരുന്നുണ്ട് കേട്ടോ ഗായ്സ്.
ഇതാ പപ്പ ഓർഡർ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതവിടെ എന്തൊക്കെയാ വേണ്ടത്?
ഓ ഗായ്സ്, ഇത് നല്ല രസമുണ്ട്.
നമ്മൾ മുപ്പത് പീസ് ഓർഡർ ചെയ്തു കേട്ടോ ഗൈസ്. കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി എന്താവും നമുക്കറിയില്ല.
ഓക്കെ, ഒരു പ്രൈവറ്റ് സ്പേസ് പോലെ നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ സ്കിപ്പ് ചെയ്യാതിരുന്ന് കണ്ടെല്ലാം അറിയാം.
അത് തന്നെ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്.
കുറച്ച് നേരം ഈ ഒരു ഓൺ വോയിസ് അല്ലാത്ത ഇട്ടിട്ടുള്ളൂ ഗൈസ്. ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ഓൺ വോയിസ് ഇടാനാണ് ഇഷ്ടം.
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്.
കാരണം
അല്ല, കുറച്ചും കൂടി അടിപൊളിയായിട്ടുണ്ട്.
കുറച്ചും കൂടി സൗകര്യം, കുറച്ച് എഡിറ്റിംഗ് ഒന്ന് കുറവായി കിട്ടും guys, അത് സത്യമാണ്.
നിങ്ങൾക്ക് നേരം കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. It's ഫ്രൈഡ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇതാ ഗൈസ്, എല്ലാം അടിപൊളിയായിട്ട് ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇതാ ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ്, എന്താ A F C chicken.
ഇതൊരു private space പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഞാനിതിൻ്റെ മറ്റേ എ എസ് എം ആർ ഒക്കെ ഇടണം പറഞ്ഞ് നിൽക്കുന്നുണ്ട് ഗൈസ്.
യോ, ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇത് ഫോർ കെൻ്റെ സെലിബ്രേഷനാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇത്ര കാലം സപ്പോർട്ട് ചെയ്തതിന് thanks. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്.
ഓവർവ്യൂ. ഇത് പ്രൈവറ്റ് സ്പേസ് അല്ലേ? ഇത് പ്രൈവറ്റ് സ്പേസ് അല്ലേ? നമുക്ക് മാത്രം
അതാണ് കറക്റ്റായിട്ടുള്ളത്.
നോക്ക്
കേറി വേണം.
ഗൈസ്. നമ്മൾ എവിടെ ഇരിക്കണം എന്നുള്ളൊരു ചെറിയ കൺഫ്യൂഷൻ ആണ് കേട്ടോ ഗൈസ്. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും പിടിച്ചു വേണ്ട.
ഇതാ നമ്മുടെ വാപ്പ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ
എന്താണ്?
വാപ്പച്ചി വന്ന്.
ഇതാ വാപ്പ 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 ഒരു ഹായ് പറ.
കുറച്ച്
യാ, ഇതാ നമ്മുടെ വാപ്പ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ
എന്താണ്?
വാപ്പച്ചി വന്ന്.
ഇതാ വാപ്പ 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 ഒരു ഹായ് പറ.
കുറച്ച്.
യാ ഗായ്സ്, ഇതാ വന്നിരിക്കുകയാണ്. ഞാൻ നേരെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് എന്റെ പ്ലേറ്റ് കേട്ടോ ഗൈസ്. മൊര മൊര എന്നുള്ള broasted ആണ് കേട്ടോ. ഇത് വിങ്സ് കാര്യങ്ങൾ ഇതാ. ഇനിയിപ്പോ കെച്ചപ്പ് കുറച്ച് സാധനം കൂടി കൂടി വരാനുണ്ട്. അത് ഇപ്പൊ തന്നെ എത്തും കേട്ടോ ഗൈസ്. ഇതെല്ലാരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നോക്ക് ഗൈസ്, ഒന്ന് ക്ലിയർ ആയി കാണിച്ചു തരാം. ഐ സീനായിട്ടില്ലേ? ഇതിപ്പോ കാണുന്നവർക്ക് കൊതി വരും എനിക്കറിയാം. ഐ അടിപൊളിയല്ലേ? ഇതാ എല്ലാരും തിന്നാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഉം.
തോന്നില്ല.
അല്ലേ?
ഞാനാക്കൂല.
എനിക്ക് നല്ല എനിക്ക് നല്ല ഇഷ്ടമായി,
ഇത് വേറൊരു ടേസ്റ്റ് അല്ലേ? നമ്മളെപ്പോഴും കഴിക്കണ പോലത്തല്ലല്ലോ.
എനിക്ക് നല്ല ഇഷ്ടമായി.
ഏ, അല്ല, അവിടെ ചോട് ചോട്.
കുട്ടി കഴിക്ക്. ഉം. അമ്മച്ചിയുടെ പേര്.
ഉം.